ബാംഗ്ലൂർ പർച്ചേസിന് പോയപ്പോൾ വാങ്ങിയ ഒരു ടു ഇൻ വൺ പ്രൊഡക്റ്റാണ് ഐബ്രോസ് ആൻഡ് Gel Eyeliner. മങ്ങിയ പുരികമുള്ളവർക്ക് കൃത്രിമത്വം തോന്നാതെ പുരികം ഷെയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഐറ്റമാണിത്. കൂടെ ഒരു ജെൽ ഐലൈനറും രണ്ടിനും പറ്റുന്ന ബ്രഷും ഉണ്ട്. ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കുന്നതാണ് കേട്ടോ. zudio യുടെ കാജലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, സാധാരണക്കാരന് പ്രാപ്യമായ വിലയുള്ളതിന്. ടാറ്റയുടെ ഉൽപ്പന്നമായതുകൊണ്ട് നല്ല ക്വാളിറ്റിയുണ്ട്. ഐലൈനർ പൊതുവേ ഞാൻ ഉപയോഗിക്കാറില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ lip balm ആണ്, അതിൻ്റെ വീഡിയോ പിന്നീടിടാം. ആദ്യമായിട്ട് കാണുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടണിലും ബെല്ലൈക്കണിലും ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ. ലൈക്കും കമൻറ്റും ഒന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ചെയ്യും, എനിക്കറിയാം.